ഇന്ന് നമ്മൾ ഒരു സാൻഡ്‌വിച്ച് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കോൾഡ് സാൻഡ്‌വിച്ചിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇഫ്താറൊക്കെ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയുള്ള ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. അതുപോലെ തന്നെ വളരെ സിമ്പിളാണ് ഇത് റെഡിയാക്കി എടുക്കാനും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ വരുമ്പോൾ അതും കൂടെ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഈ ഒരു സാൻഡ്‌വിച്ച് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ചിക്കനാണ്. അപ്പോൾ ഈ ഒരു ചിക്കൻ എന്ന് പറയുന്നത് ഞാൻ ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് ഇതുപോലെ നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് പിച്ചിയെടുക്കുന്നതാണിത്. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താലും മതിയാവും. അപ്പോൾ പൊടി പൊടിയായിട്ട് പോകാൻ പാടില്ല. ഇതുപോലെ ഈ ഒരു രീതിയിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ബൗളിലോട്ട് മാറ്റുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ബൗളിലോട്ട് മാറ്റി കൊടുക്കുക. കാരണം നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പാത്രം വേണം. ഇനി ഇതിലേക്ക് വേണ്ടത് ക്യാപ്സിക്കം ആണ്. അപ്പോൾ ഒരു ക്യാപ്സിക്കം നമുക്കിതുപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ വളരെ നൈസായിട്ട് വേണം എല്ലാ വെജിറ്റബിൾസും അരിഞ്ഞെടുക്കാനായിട്ട്. ഇപ്പം ഞാനിതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റും അരിയുമ്പോൾ നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കാൻ നോക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ സവാള പൊടിയായത് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുക്കമ്പറും അതിന്റെ കൂടെ തന്നെ ക്യാബേജൊക്കെ ചേർക്കാവുന്നതാണ്. ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ ക്യാരറ്റും ക്യാപ്സിക്കം അതിന്റെ കൂടെ കുറച്ച് സവാളയും മാത്രമേ ചേർക്കുന്നുള്ളൂ. മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ മയോണീസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മയോണീസ് ഇപ്പോൾ ഞാൻ ഒരു ബൗളിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് മയോണീസേ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കേണ്ടി വരും. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളകിന്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 സ്പൂണോളം കുരുമുളകിന്റെ പൊടി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒരുപാട് എരിവൊന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ ചിക്കനിൽ നമ്മൾ ഉപ്പ് ചേർത്ത് വേവിച്ചതുകൊണ്ട് ഉപ്പ് ഏകദേശം അതിലുണ്ടാവും. പിന്നെ മയോണൈസും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റും കൂടെ വരും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് മയോണൈസ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഞാനിത് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് ലൂസായിട്ട് വരും ഇത്. വെജിറ്റബിൾസിൽ നിന്നൊക്കെ ചിലപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ നല്ല തിക്കായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ബ്രെഡാണ് ആവശ്യം. അപ്പോൾ സാൻഡ്‌വിച്ച് റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ള ബ്രെഡ് നമ്മൾ എടുക്കുക. എന്നിട്ട് ഇതിന്റെ 4 ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ബാക്കി വരുന്ന ആ ഒരു ഭാഗമൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ട് ബ്രെഡ് ക്രംസിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ ബ്രെഡ് ക്രംസിൻ്റെ ആവശ്യം വരുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഭാഗങ്ങളൊക്കെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്നാക്സിന് ആവശ്യമായിട്ടുള്ള ബ്രെഡ് ക്രംസും കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ സാൻഡ്വിച്ചിന് ആവശ്യമായിട്ടുള്ള ബ്രെഡൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളിതുപോലെ ബ്രെഡിൻ്റെ പീസ് വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഫില്ലിങ് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മുകളിലേക്ക് വേറൊരു ബ്രെഡിൻ്റെ പീസ് വെച്ചിട്ട് നല്ലോണം ഒന്ന് കവർ ചെയ്തെടുക്കുക. കവർ ചെയ്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു കത്തി വെച്ചിട്ട് നമ്മൾ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ സാൻഡ്‌വിച്ച് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളാണ്, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.